നമസ്കാരം. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയ്ക്ക് കേന്ദ്ര സർക്കാർ ഇന്നലെ ലോക്സഭയിൽ അവതരിപ്പിച്ച ഒരു ബില്ല് കുരുക്കാകുമോ? ഇങ്ങ് മൂലയിൽ കിടക്കുന്ന ആർഷോയും ലോക്സഭയും തമ്മിൽ എന്താണ് ബന്ധമെന്ന് നിങ്ങളിൽ പലർക്കും തോന്നിയേക്കാം. എന്നാൽ സംഗതി ഇതാണ്. മത്സര പരീക്ഷകളിൽ ക്രമക്കേട് കാണിക്കുന്നവർക്ക് പത്ത് വർഷം വരെ ജയിൽ ശിക്ഷയും ഒരു കോടി രൂപ വരെ പിഴയും ലഭിക്കുന്ന പൊതുപരീക്ഷാ ബില്ലാണ് ഇന്നലെ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ചോദ്യക്കടലാസ് ചോർത്തലടക്കം ഇരുപത് കുറ്റകൃത്യങ്ങളാണ് ബില്ലിലുള്ളത്. ഇനി ഈ ബില്ലും ആർഷോയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നോക്കാം. ഡിഗ്രി മൂന്നാം സെമസ്റ്റർ പരീക്ഷ എഴുതാതെ തന്നെ പാസ്സായ ആളാണ് പി എം ആർഷോ. പരീക്ഷ നടക്കുന്ന സമയത്ത് ആർഷോ ജയിലിലായിരുന്നു. എന്നിട്ടും സഖാവിനെ പാസ്സാക്കി വിട്ടു എറണാകുളം മഹാരാജാസ് കോളേജ് അധികൃതർ. സംഭവം നടന്നിട്ട് ഒന്നൊന്നര കൊല്ലമായി. പുതിയ ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചപ്പോൾ പഴയ തട്ടിപ്പ് ഒന്ന് പൊടി തട്ടിയെടുത്തു എന്ന് മാത്രം. എന്തായാലും ജയിലിൽ കിടന്ന ആർഷോ പരീക്ഷ എഴുതാതിരുന്നിട്ടും പാസ്സായതോടെ കെ എസ് യു പ്രവർത്തകർ പ്രിൻസിപ്പലിനെ ഉപരോധിക്കുകയും സംഗതി മാധ്യമങ്ങൾ വാർത്തയാക്കുകയും ചെയ്തതോടെ കോളേജിന്റെ വെബ്സൈറ്റിൽ നിന്ന് റിസൾട്ട് പട്ടിക പിൻവലിച്ചു. പിൻവലിക്കുക മാത്രമല്ല, വൈകുന്നേരത്തോടെ ആർഷോ തോറ്റെന്ന് രേഖപ്പെടുത്തി പുനഃപ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ആർക്കിയോളജി ആൻഡ് മെറ്റീരിയൽ സ്റ്റഡീസിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ നടന്ന മൂന്നാം സെമസ്റ്റർ പരീക്ഷയുടെ മാർക്ക് പട്ടികയാണ് അന്ന് വിവാദത്തിലായത്. അഞ്ച് പേപ്പറുകളിൽ ഒന്നുപോലും ആർഷോ എഴുതിയിരുന്നില്ല. ഈരാറ്റുപേട്ട സ്വദേശിയായ വിദ്യാർത്ഥിയെ മർദ്ദിച്ച കേസിൽ റിമാൻഡിലായിരുന്നു ആർഷോ സഖാവ്. പട്ടികയിൽ മാർക്ക് പൂജ്യമാണെങ്കിലും സെമസ്റ്റർ റിസൾട്ടിൽ പാസ്ഡ് എന്നാണ് രേഖപ്പെടുത്തിയിരുന്നത്. ശരാശരിയോ ഗ്രേഡോ ഒന്നും രേഖപ്പെടുത്തിയിരുന്നുമില്ല. ഇരുപത്തിമൂന്ന് വിദ്യാർത്ഥികളിൽ ആദ്യത്തെ പേരുകാരനും ആർഷോ ആയിരുന്നു. ഈ ഇരുപത്തിമൂന്ന് പേരിൽ എട്ട് പേർ മാത്രമാണ് വിജയിച്ചത്. എന്തായാലും ലോക്സഭയിൽ അവതരിപ്പിച്ച ബില്ലിൽ ആൾമാറാട്ടം, ഉത്തരക്കടലാസ് തിരിമറി, രേഖകളിലെ തിരിമറി, റാങ്ക് ലിസ്റ്റ് അട്ടിമറി എന്നിവയെല്ലാം ജയിൽ ശിക്ഷ കിട്ടാവുന്ന കുറ്റങ്ങളായിരിക്കും. മത്സര പരീക്ഷകളിലെ സുരക്ഷാ ചട്ടങ്ങളുടെ ലംഘനം, സിറ്റിംഗ് അറേഞ്ച്മെന്റിലെ ക്രമക്കേട്, കേന്ദ്ര സർക്കാർ നിഷ്കർഷിക്കുന്ന ചട്ടങ്ങളുടെ ലംഘനം എന്നിവയും കുറ്റങ്ങളാണ്. ഇത്തരം കേസുകളിൽ ഡിവൈഎസ്പി, അസിസ്റ്റന്റ് കമ്മീഷണർ എന്നീ റാങ്കുകളിൽ കുറയാത്ത ഉദ്യോഗസ്ഥരാണ് അന്വേഷണം നടത്തേണ്ടത്. ആവശ്യമാണെങ്കിൽ കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിക്കാനുള്ള അധികാരവും കേന്ദ്ര സർക്കാരിന് ഉണ്ടായിരിക്കും. പരീക്ഷയിലെ ക്രമക്കേട് സംഘടിത കുറ്റകൃത്യമാണെന്ന് കണ്ടെത്തിയാൽ അഞ്ച് മുതൽ പത്ത് വർഷം വരെ തടവും ഒരു കോടി വരെയുള്ള പിഴയും കിട്ടും. ഇനി ഏതെങ്കിലും സ്ഥാപനങ്ങളാണ് തട്ടിപ്പ് നടത്തുന്നതെങ്കിലോ അവരുടെ സ്വത്തുവകകൾ കണ്ടുകിട്ടും. ഒരു വ്യക്തി തനിച്ചു ചെയ്ത കുറ്റമാണെങ്കിൽ മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ തടവും പത്ത് ലക്ഷം രൂപ വരെ പിഴയും കിട്ടിയേക്കാം. അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിൽ പലരും കുടുങ്ങിയേക്കാം. എസ് എഫ് ഐ പ്രവർത്തകയും മഹാരാജാസ് കോളേജിൽ ആർഷോയുടെ അടുത്ത സുഹൃത്തുമായിരുന്ന കെ വിദ്യ അട്ടപ്പാടി ഗവൺമെന്റ് കോളേജിൽ അഭിമുഖത്തിന് ചെന്നത് മഹാരാജാസ് കോളേജിൽ ഗസ്റ്റ് ലെക്ചററായി പ്രവർത്തിച്ചു എന്ന വ്യാജ സർട്ടിഫിക്കറ്റും നിർമ്മിച്ചുകൊണ്ടാണ്. പിന്നീട് വ്യാജ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയതിന്റെ പേരിൽ വിദ്യക്കെതിരെ പോലീസ് കേസെടുക്കുകയും ഒന്നോ രണ്ടോ ദിവസം വിദ്യ ജയിലിൽ കിടക്കുകയുമൊക്കെ ചെയ്തിരുന്നു.
ആൾമാറാട്ടം, തട്ടിപ്പ്, വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണം, പരീക്ഷാ പേപ്പർ ചോർത്തൽ, ഇതെല്ലാം എസ് എഫ് ഐക്കാരുടെ കുത്തകയാണ്. കഴിഞ്ഞ കൊല്ലം കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിലും ആൾമാറാട്ടം നടന്നു. യൂണിവേഴ്സിറ്റി യൂണിയൻ പ്രതിനിധിയായും ജയിച്ച അനഘയ്ക്കു പകരം എസ് എഫ് ഐ ഏരിയ സെക്രട്ടറിയായിരുന്ന വൈശാഖിന്റെ പേരാണ് പ്രിൻസിപ്പൽ യൂണിവേഴ്സിറ്റിക്ക് കൈമാറിയത്. പ്രായപരിധി കഴിഞ്ഞ വിശാഖിന് കോളേജ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയാത്തതിനാൽ ഇയാളെ യൂണിവേഴ്സിറ്റി യൂണിയൻ ഭാരവാഹിയാക്കാനായിരുന്നു ഈ തന്ത്രം. കേസിൽ പ്രിൻസിപ്പൽ ഷൈജു സസ്പെൻഷനിലാകുകയും ചെയ്തിരുന്നു. നാലഞ്ച് കൊല്ലം മുൻപ് നടന്ന ചോദ്യപേപ്പർ ചോർത്തൽ കേസും ആരും മറന്നിട്ടുണ്ടാകില്ല. ആ സംഭവത്തിലെയും പ്രതികൾ എസ് എഫ് ഐക്കാരായ ശിവരഞ്ജിത്തും നസീമും ഉൾപ്പെടെയുള്ളവരായിരുന്നു. എന്തായാലും കേന്ദ്രം ഈ ബില്ല് പാസാക്കുന്നത് ഏറ്റവും വലിയ തിരിച്ചടിയാകുന്നത് എസ് എഫ് ഐക്കാർക്ക് തന്നെയാണ്. ഡോക്ടറേറ്റ് നേടിയവർ ഏറ്റവും കൂടുതലുള്ളതും സി പി എമ്മിലാണ്. Doctor T N Seema, doctor Chintha Jerome, doctor R Bindu, doctor A Sampath, doctor Thomas Isaac, doctor Shiju Khan, doctor P K Biju ഇവരെല്ലാം ഡോക്ടറേറ്റ് ഉള്ളവരാണ്. എന്തായാലും കേന്ദ്രം ബില്ല് പാസാക്കുന്നതോടെ ഡോക്ടർമാരുടെ എണ്ണത്തിലും കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്.